എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഞാൻ Dr.Elizabeth ഉദയനെയും അമൃതയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെയൊക്കെ അടിയിൽ വന്ന കോമന്റ്സ് എന്ന് പറഞ്ഞാൽ എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി. Dr.Elizabeth Udayan എവിടെയെങ്കിലും ഇരുന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം എലിസബത്ത്, നിങ്ങളോട് ഈ മലയാളികൾക്ക് എത്രമാത്രം സ്നേഹവും സപ്പോർട്ടുമാണെന്നറിയാമോ? എനിക്ക് തോന്നുന്നു ഈ അടുത്തിടെ ഒന്നും കേരളത്തിലുള്ള ആളുകൾ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത മറ്റൊരു മനുഷ്യനും ഉണ്ടാവുകയില്ല. അത്രത്തോളം സപ്പോർട്ടാണ് ഡോക്ടർ എലിസബത്തിനും അമൃതയ്ക്കും. അപ്പോൾ ഡോക്ടർ എലിസബത്ത് ഇത് കാണുന്നുണ്ടെങ്കിൽ പൂർവാധികം ശക്തിയോടെ തന്നെ ഇതിനുവേണ്ടി നിയമപരമായിട്ട് എഴുന്നേൽക്കുക. അതിനൊക്കെ അപ്പുറത്തേക്ക് മരണഭയമൊക്കെ ഉള്ളിൽ നിന്ന് മാറ്റി ധൈര്യത്തോടെ ഇരിക്കുക. കാരണം ഇത്രയധികം ജനങ്ങളുണ്ടല്ലോ. അപ്പൊ ഞാൻ ഇതല്ല പറയാൻ വന്നത്. കമന്റ് സെക്ഷൻ മുഴുവൻ സ്നേഹമാണ് എലിസബത്തിനോട്. അപ്പൊ സ്നേഹത്തിൽ തന്നെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ കണ്ടു. എന്തുകൊണ്ട് Dr.Elizabeth Udayan നിയമപരമായി മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളൊരു കാര്യം. നമുക്കറിയാം, ബാലൻ എന്ന് പറയുന്ന വ്യക്തി നാലാമത് വിവാഹം ചെയ്തിട്ട് തന്നെ കുറച്ച് മാസങ്ങളായി അല്ലേ? അപ്പൊ അതിനും കുറച്ച് നാളുകൾ മുന്നേ തന്നെ ഇവർ സെപ്പറേറ്റ് ആയിരുന്നു. അപ്പൊ ഇത്രത്തോളം ഒരു കാലതാമസം എടുത്തു ഡോക്ടർ എലിസബത്ത് നമ്മുടെയൊക്കെ മുന്നിൽ ഹൃദയം തുറക്കാൻ. അതായത് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ടാണ് എലിസബത്ത് എല്ലാ കാര്യങ്ങളും വായ തുറന്ന് പറയാൻ തുടങ്ങിയത്. അത്രയും കാലതാമസം എടുത്തു. ഇനി അമൃതയെ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ചു കാലങ്ങൾ അമൃത മിണ്ടാതിരുന്നതിന്റെ കാര്യം വിവാഹമോചന കേസായിരുന്നല്ലോ. അപ്പോൾ കോടതിക്കുള്ളിൽ ഇരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പബ്ലിക്കായിട്ട് വന്ന് പറയാൻ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടും ആ പെൺകുട്ടി മൗനം പാലിച്ചുകൊണ്ടിരുന്നു. പക്ഷെ കുറേ നാളുകളെടുത്തു അവളും വന്ന് കാര്യങ്ങളൊക്കെ പൊതുജനങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എലിസബത്ത് ഉദയന്റെ കാര്യമാണെങ്കിലും ആ കുട്ടിക്ക് കുറച്ച് സമയം കൊടുക്കണം. എസ്പെഷ്യലി ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ പോകുകയാണെങ്കിലും ഏത് ടൈപ്പ് ഓഫ് കേസ് ആണെങ്കിലും ഇപ്പൊ നമ്മൾ ജസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റിന്റെ ഓഫീസിലോട്ട് ചെന്നിട്ട് എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന ആൾ എന്നോട് ഇങ്ങനെ ചെയ്തു, കേസ് കൊടുത്തേക്കണം, ഞാൻ ഇപ്പൊ പോവുക, പിന്നീട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമുക്ക് വരാൻ പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും ബോൾഡായിട്ട് അണുവിട തെറ്റാതെ അവരുടെ ജീവിതത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ എന്തൊക്കെ നടന്നു എന്നുള്ള കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പറയാനുള്ളൊരു will power ആ പെൺകുട്ടിക്ക് ഉണ്ടാകേണ്ട ഒരു സമയം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ Dr.Elizabeth Udayan ആ വീഡിയോയിലാണെങ്കിലും 2 വീഡിയോസിൽ ആ പെൺകുട്ടി ഇടയ്ക്കിടെ പറയുന്നുണ്ട്, മരണഭയമുണ്ട്, എൻ്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്, എനിക്ക് ഇത് ടൈപ്പ് ചെയ്യാൻ പോലും പറ്റുന്നില്ല അല്ലെങ്കിൽ പറയാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ. അത്രമാത്രം വീക്കാണ് ആള്. അപ്പം ആൾക്ക് മെന്റലി ഒന്ന് പ്രിപ്പയർ ആകാൻ, ഫിസിക്കലി ഒന്ന് ഓക്കെ ആകാൻ ഉള്ള ടൈമൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ പാരന്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഈ സംസാരിക്കുന്ന എൻ്റെ ആണെങ്കിലും നമ്മുടെയൊക്കെ ഇപ്പോൾ എലിസബത്തിന്റെ ആണെങ്കിലും നമ്മുടെ ആ പാരന്റ്സിന്റെ ആ ഒരു കാറ്റഗറി ഉണ്ടല്ലോ, ആ ആളുകളൊക്കെ കുറച്ച് ഭയമുള്ളവരായിരിക്കും. എല്ലാ കാര്യങ്ങളെയും കുറച്ച് ശങ്കയോടെ, സംശയത്തോടെ, ഭയത്തോടെ ഒക്കെ നോക്കിക്കാണുന്ന ആളുകളാണ് നമ്മുടെ മാതാപിതാക്കൾ അല്ലേ? അപ്പോൾ എസ്പെഷ്യലി ഒരു കേസ് എന്നൊക്കെ പറയുമ്പം അവരൊന്ന് പിന്നോക്കം വലിക്കുന്നുണ്ടാവും. ഇത് കേട്ട് ആരും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്. അതായത് ഡോക്ടർ എലിസബത്തിനെ മാതാപിതാക്കൾ ഉപേക്ഷിച്ചു എന്നൊന്നും പറയരുത്. അവർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നും Dr.Elizabeth Udayan ജീവിച്ചിരിക്കുന്നത്. ഇത്ര ധൈര്യത്തോടെ നമ്മുടെയൊക്കെ മുന്നിൽ ഈ കാര്യങ്ങൾ പറയാനുള്ള ചങ്കൂറ്റം ഒക്കെ കിട്ടിയത് ആ മാതാപിതാക്കൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ അതല്ല പറയുന്നത്, കേസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ മാതാപിതാക്കൾ ഒന്ന് പിന്നോക്കം മാറാനുള്ള ചാൻസ് ഉണ്ട്. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
അതിനൊക്കെ അപ്പുറത്തേക്ക് ആ മാതാപിതാക്കൾ കണ്ടതാണല്ലോ ബാലനെ, അദ്ദേഹത്തിന്റെ ഗുണ്ടായുസവും വിളയാട്ടങ്ങളും എല്ലാം കണ്ടതായതുകൊണ്ട് പിന്നെ പുള്ളി സ്വന്തമായിട്ട് കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന, വരച്ചു കൊടുത്തിരിക്കുന്ന ചിത്രം എന്ന് പറഞ്ഞൊരു ഗ്യാങ്സ്റ്ററിന്റെ ആവുമല്ലോ. അപ്പൊ മാതാപിതാക്കൾ എന്തായാലും അത് ഭയക്കുന്നുണ്ടാവും. മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കൾക്കാണ് ഇമ്പോർട്ടൻസ്, അവരുടെ ജീവിതത്തിന്, അവരുടെ ജീവനൊന്നും സംഭവിക്കരുത്. അപ്പൊ അതൊക്കെ ഭയന്നിട്ട് അവരൊരു പക്ഷെ പിന്നോക്കം വലിക്കുന്നുണ്ടാവും. അപ്പൊ മാതാപിതാക്കളാണെങ്കിലും ഈ ഞാനെന്നല്ല, എലിസബത്തിനെ സപ്പോർട്ട് ചെയ്ത് ഒരു കൂട്ടം ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും അല്ലാതെയും ഒക്കെ ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കേരളക്കര മുഴുവൻ ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യാണ്, നിങ്ങളുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാണ്. എന്ത് പ്രശ്നങ്ങൾക്കും ആരും കൂടെ നിൽക്കും. അപ്പോൾ ആ കാര്യം, അപ്പൊ ഇവരൊക്കെ ഒരു മനോധൈര്യം നേടിയെടുത്ത ശേഷം നിയമപരമായിട്ട് തന്നെ പോകും എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അല്ലാത്ത പക്ഷം, നിങ്ങൾ ക്ഷമിക്കുന്ന പക്ഷം അതൊരു വലിയ തെറ്റായിരിക്കും. സൊസൈറ്റിക്ക് നടുവിലേക്ക് ഒരു അക്യൂസിനെ ഇറക്കി നിർത്താൻ പാടില്ല, അതൊരു തെറ്റാണ്. പിന്നെ ഈ വീഡിയോ ചെയ്യാനുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോഴേ ഒരു വീഡിയോ കണ്ടു. വീണ്ടും വൈറ്റ് വാഷ് ചെയ്യാൻ വന്നേക്കാണ്. ഹാ, ഓടുപട്ടി പട്ടി വന്നു, സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. എന്നാൽ നമുക്ക് പറയാല്ലേ, വെള്ളമുണ്ടും ചുവന്ന ഷർട്ടും ഒക്കെ ഇട്ടിട്ട് മലയാളി മങ്കനായിട്ട് വന്നിരിക്കുകയാണ്. വൈറ്റ് വാഷ് ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമാണ്. കുറെ വാചകങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് അതിനിടയ്ക്ക് ഒരു 10-20 ദീർഘനിശ്വാസം ഇട്ട് കഴിഞ്ഞാൽ കള്ളം സത്യമാകുമോ? ഒരിക്കലുമില്ല. അതാരെങ്കിലും വിശ്വസിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങ് തമിഴ്നാട്ടിൽ മാത്രമല്ല കണ്ണും ചെവിയും, കേരളത്തിലുള്ളവരുടെ മോന്തയ്ക്കും കണ്ണും ചെവിയും തന്നെയാണ് ഇരിക്കുന്നത്. ചിന്തിക്കാനുള്ള കഴിവുമുണ്ട്, കാണുമ്പോൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുമുണ്ട്. അപ്പോൾ എത്രയൊക്കെ ദീർഘനിശ്വാസം ഇട്ടാലും അവനവന്റെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നുള്ള ഓർമ്മ വേണം. കാരണം ആരും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. അത്രമാത്രം ക്രിമിനൽ ഒഫൻസസ് ചെയ്തിട്ട് ഇത്ര നാളും സ്നേഹിച്ച നിങ്ങളൊക്കെ എന്നെ ഇപ്പൊ അക്യൂസിന്റെ സ്ഥാനത്തല്ലേ കാണുന്നത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഒന്നടങ്കം വന്ന് പറയും you are an accused എന്ന് പറയുമായിരിക്കും. അപ്പോ ഇത്ര നാളും മലയാളികൾ വിശ്വസിച്ചതല്ല, വിശ്വസിപ്പിച്ചതാണ് എന്നുള്ള സത്യം മനസ്സിലാക്കേണ്ട സമയമൊക്കെ കടന്നു കഴിഞ്ഞില്ലേ? ഇനി ഈ വീഡിയോ ഇടാനുള്ള അതിൻ്റെ അടുത്ത കാര്യം മൂന്നാമത്തെയോ നാലാമത്തെയോ കാര്യമാണെന്ന് തോന്നുന്നു. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ഇപ്പോൾ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്ത് അമൃതയെ സപ്പോർട്ട് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ആ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാനൊരു വീഡിയോ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം, ഷോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പോയല്ലോ എന്ന്. പക്ഷെ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ഞാനിപ്പോൾ പറയാൻ പോവുക. ഈ Dr.Elizabeth ഉദയനെ ആ വീട്ടിൽ നിന്നും, ബാലന്റെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കി ഓടിക്കുന്ന സമയത്ത് നിലവിലുള്ള ഭാര്യയുണ്ടല്ലോ, നാലാമത്തെ ഭാര്യ, ആ സാഹചര്യത്തിൽ അന്ന് ആ വീട്ടിൽ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ന് ക്യാമറയും പിടിച്ച് പിന്നെയാണല്ലോ നിൽക്കുന്നത്, പിറകിലാണല്ലോ നിൽക്കുന്നത്. പിറകിൽ നിൽക്കുന്ന നാലാമത്തെ ഭാര്യ മുന്നിലേക്ക് ഇറങ്ങേണ്ടി വരും. യുദ്ധത്തിന് വേണ്ടിയല്ല, പല കാര്യങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ പറയാൻ.
കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, എലിസബത്തിനെ ആട്ടി ഓടിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ ഭാര്യ ആ വീട്ടിലുണ്ടായിരുന്നു, താമസമായിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ അപകടകരമായിട്ടുള്ള രീതിയിലേക്ക് തന്നെയായിരിക്കും ഇത് പോകുന്നത്. കാരണം അവിടെ ഒരു പങ്കാളിയും പങ്കാളിയും തമ്മിലുള്ള പ്രശ്നമല്ല, മൂന്നാമതൊരാളെ കൊണ്ടുവന്ന് രണ്ടുപേർ ചേർന്ന് ഒരു അറ്റാക്കാണ് നടത്തുന്നത്. രണ്ടോ മൂന്നോ പേരുണ്ടാകുമേ. അപ്പോൾ അതൊക്കെ ഭയങ്കര സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ പോകും. ഉപയോഗിച്ച ശേഷം കരിമ്പും ചണ്ടി കണക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞ പെൺകുട്ടികളുടെ പിറകെ ചെന്ന് കൊല്ലും വെട്ടും കുത്തും വെടിവെക്കും എന്നുള്ള രീതിയിലൂടെ ഗുണ്ടായിസം കാണിക്കാനാണ് ഭാവമെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അവരിടുന്ന വീഡിയോസിൻ്റെയൊക്കെ അടിയിൽ ഒരു ഫേക്ക് നെയിം ആണ് പെണ്ണിന്റെ പേര് വെച്ചാൽ മലയാളികൾക്ക് പിന്നെ മനസ്സിലാവില്ലല്ലോ, അത് പെണ്ണാന്ന് തന്നെ വിശ്വസിക്കും അല്ലേ കസ്തൂരി അണ്ണൻ. അപ്പോ മലയാളികൾക്കെല്ലാം മനസ്സിലാവും, അതാണ് മലയാളി. അപ്പോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബാലൻ മാത്രമായിരിക്കില്ല കുടുങ്ങാൻ പോകുന്നത്. നാണം കുണുങ്ങിയായി ക്യാമറയുടെ പിന്നിൽ നിന്ന്, ഇന്നലെ ആ ഇട്ട വീഡിയോ ഉണ്ടല്ലോ, വെള്ളപൂശാൻ വന്ന വീഡിയോയിൽ ക്യാമറ പിടിച്ചുകൊണ്ട്, അതായത് ക്യാമറയുടെ പിറകിൽ നിൽക്കുന്ന സംവിധായികയുണ്ടല്ലോ, സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എത്ര ആഴ്ചയായി തുടങ്ങിയിട്ട്? അപ്പൊ ക്യാമറയുടെ പിന്നിൽ നിന്ന് ആ സ്ത്രീ ശബ്ദം വരുന്നുണ്ട്, 2 ആഴ്ചയായിട്ടുണ്ട്. അപ്പം അവര് പുറത്തേക്ക് വരേണ്ടി വരും. സ്വന്തം കുഞ്ഞിനോട് പൂർവാധികം വൈരാഗ്യത്തോടു കൂടി ഗതികെട്ട് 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 അങ്ങേ അറ്റം ചെന്നപ്പോൾ ഒരു ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വന്നു. ഒന്നുകിൽ ആ കുഞ്ഞ് കണ്ട കാര്യങ്ങൾ, അതിന്റെ മെമ്മറിയിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ പെറ്റ അമ്മ പലപ്പോഴും അതിന്റെ ഒപ്പം ഇരുന്ന് കരഞ്ഞു പറഞ്ഞ ചില കാര്യങ്ങൾ. ഇത് കേട്ടിട്ടുണ്ടാവും നമ്മളൊക്കെ. അങ്ങനെ എനിക്കൊക്കെ സങ്കടം വരുമ്പോൾ ചില കാര്യങ്ങൾ ഞാൻ ഇരുന്ന് കരഞ്ഞിരുന്ന് പറയാറുണ്ട്, എൻ്റെ കുഞ്ഞ് കേൾക്കാറുമുണ്ട്. എത്രയെന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കടം വരുമ്പോൾ ചുറ്റുമുള്ളതിനെയൊക്കെ ബന്ധോസാക്കി അല്ലെങ്കിൽ എല്ലാവരെയും ലോക്ക് ചെയ്തിട്ട് ഒറ്റയ്ക്കിരുന്ന് കരയാൻ പറ്റത്തില്ല. അപ്പൊ ഏതൊക്കെയോ മൊമെന്റിൽ അതിന്റെ അമ്മ തകർന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ അതിന്റെ മനസ്സിലുണ്ട്. അത് ഗതികെട്ട ഒരു ദിവസം മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞു. ആ ഒരു ഒറ്റ കാരണത്തിൽ സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞല്ല എന്നുള്ള രീതിയിൽ പൂർവാധികം വാശിയോടുകൂടി ആ കുഞ്ഞിന് എന്നോ അവകാശമാക്കി കൊടുത്ത ഒരു 15 ലക്ഷം രൂപ എങ്ങനെയാണെങ്കിലും കൊടുത്ത തുക ആ ഒരു വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ക്രൂക്കഡായിട്ട് തിരിച്ചെടുത്തു. അതിനൊന്നുമില്ലാണ്ടാക്കി കളഞ്ഞു അല്ലേ? അപ്പൊ 15 ലക്ഷം രൂപ ക്രൂക്കഡായിട്ട് തിരിച്ചെടുത്തേ. ഇനി ഇതൊന്ന് കേൾക്കേണ്ട ആവശ്യമുണ്ട്. Dr.Elizabeth Udayan പലയിടങ്ങളിലും പോയി ബാലൻ പറഞ്ഞല്ലോ എൻ്റെ ലീഗലി രണ്ടാമത്തെ വൈഫാണെന്ന്. അപ്പം ആരാ എലിസബത്ത് എന്നൊരു ക്വസ്റ്റ്യൻ വരുമല്ലോ. എലിസബത്ത് ആ വീട്ടിലായിരുന്നതിന്റെ ഒരുപാട് തെളിവുകൾ ഈ ലോകം മുഴുവനുണ്ട്. അപ്പോൾ വിവാഹം കഴിക്കാതെ വീട്ടുതടങ്കലിൽ വെച്ച് ടോർച്ചർ ചെയ്ത് ഫിസിക്കലി അബ്യൂസ് ചെയ്ത് റേപ്പോളം എത്തി ആ ഒരു രീതിയിൽ ഉപദ്രവിച്ച Dr.Elizabeth Udayan കൊണ്ടുപോയൊരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ 15 അല്ല, 35 അല്ല, 115 ലക്ഷമാണെങ്കിലും കൊടുക്കേണ്ടി വരും.
അതാണ് ഇതിൽ മറഞ്ഞിരിക്കുന്നൊരു സത്യം. ഇതൊക്കെ കൂടെ നിൽക്കുന്ന ആളുകൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടോ? അതെങ്ങനാ? ഡാൻസ് കളിക്കാൻ മാത്രം അറിയാവുന്ന 5-6 എണ്ണം അല്ലേ കൂടെ നിൽക്കുന്നത്. അപ്പൊ അവർക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള കഴിവുണ്ടോ? എനിക്കറിയത്തില്ല. സ്വന്തമായി ചിന്തിക്കാനുള്ള കഴിവുണ്ടോ? ഇല്ല. തോക്കെടുക്കുമ്പോൾ മാത്രം ബുദ്ധി വരുന്ന ഒരു തലയല്ലേ. അപ്പൊ അതിനെക്കുറിച്ചൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സ്വന്തം കുഞ്ഞിന് കൊടുത്ത പൈസ വളരെ ക്രൂക്കഡായിട്ട് തിരിച്ചെടുത്തുവെങ്കിൽ കാലം തെളിയിക്കട്ടെ അതിൻ്റെ ഇരട്ടി പൈസ നഷ്ടപരിഹാരമായി ഒരു പെണ്ണിന് കൊടുക്കുന്നത്. അപ്പോൾ അതിനൊക്കെ കാത്തിരിക്കാം അല്ലേ? കാലം കറങ്ങുന്നത് കാണാൻ നല്ല രസം. കാലം കറങ്ങുന്നല്ല കേട്ടോ, കാലം കാലം. ഇനി ഏറ്റവും ഒടുവിലായി എന്തുകൊണ്ട് ഞാൻ Dr.Elizabeth ഉദയനെയും അമൃത സുരേഷിനെയും സപ്പോർട്ട് ചെയ്യുന്നു? ഞാൻ സപ്പോർട്ട് ചെയ്യും, മരിക്കുന്നത് വരെയും സപ്പോർട്ട് ചെയ്യും. ഇനി എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യും. എന്താ കാര്യം എന്നല്ലേ? അമൃതയിൽ നിന്ന് തുടങ്ങാം. Amrutha Suresh എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ അങ്ങ് ഐഡിയ സ്റ്റാർ സിംഗറിന്റെ സമയം മുതൽ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം ഡൈജസ്റ്റ് ആവും. അതല്ല, ഒരു 8-9 വർഷമായിട്ട് മാത്രം അമൃതയെ കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അധികം ഡൈജസ്റ്റ് ആവണമെന്നില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാണെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്ന് കോണ്ടസ്റ്റന്റ് ആയ ഒരു Amrutha Suresh ഉണ്ട്. കണ്ണടയൊക്കെ വെച്ച്, ഇപ്പോഴും കണ്ണടയുണ്ട്. വളരെ പാവം ഒരു പെൺകുട്ടി. വായ തുറക്കുന്നത് തന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ പാട്ട് പാടാനാണ് ആ തൊണ്ടയൊന്ന് ഉറക്കെ തുറക്കുന്നത്. അതല്ലാതെ വളരെ മിതമായി സംസാരിച്ച് ഭയങ്കര ഒതുങ്ങിയ ഒരു പെൺകുട്ടി. അബിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അബി അന്നേ ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര എന്റർടൈൻമെന്റും കാര്യങ്ങളും ഒക്കെയാണ്, ഒരു ചുറുചുറുക്കത്തിയാണ്. അപ്പൊ അമൃതയും മിടുക്കിയാണ്. പക്ഷെ ഇവരുടെ ക്യാരക്ടേഴ്സ് തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു. അമൃത ഒരു പാവം കുട്ടി, ബാലനുമായിട്ട് വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ ന്യൂസ് കേട്ടപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ഞെട്ടിപ്പോയി, അയ്യോ അതോ എന്ന്. അത്രമാത്രം പാവം ഒരു പെൺകുട്ടി. അങ്ങനെയുള്ളൊരു പാവം പെൺകുട്ടിയെ 18-ാമത്തെ വയസ്സ് മുതൽ അതിൻ്റെ ജീവിതം ആകെ പാടെ അടിച്ച് തൊലച്ച് നശിപ്പിച്ച്, അതിന് കിട്ടേണ്ട സകല പ്ലാറ്റ്ഫോംസും ഒക്കെ നശിപ്പിച്ച് സമൂഹത്തിന്റെ മുന്നിൽ ഒരു തെറ്റുകാരിയെ പോലെ മുദ്ര കുത്തി നിർത്തിയപ്പോൾ എന്തു കിട്ടി? അവളുടെ ജീവിതം അവൾക്ക് നഷ്ടപ്പെട്ടു. Dr.Elizabeth ഉദയന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം Dr.Elizabeth ഉദയനുമായിട്ട് സ്നേഹമാകുന്നു. സോഷ്യൽ മീഡിയ വഴി ഇവർ കല്യാണം കഴിക്കുന്നു. സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിൽ ഞാൻ ആദ്യമായി എലിസബത്ത് ഉദയനെ കണ്ട നിമിഷം എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഭയങ്കര ഇൻട്രോവേർട്ടാണ്, ആരോടും സംസാരിക്കാറില്ല, ഭയങ്കര ഷൈ ആണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറയുന്ന പോലെ ബാലനിരുന്ന് സപ്പോർട്ട് ചെയ്താൽ പോലും പുള്ളിക്കാരത്തേക്ക് സംസാരിക്കാൻ പറ്റില്ല. അത്രമാത്രം ഇൻട്രോവേർട്ട്, ഭയങ്കര അടക്കവും ഒതുക്കവുമുള്ള ഒരു പെൺകുട്ടി. നേരത്തെ പറഞ്ഞ അമൃതയെ പോലെ തന്നെയുള്ളൊരു പെൺകുട്ടി. അതായത് സമൂഹത്തിൽ നിന്നിങ്ങനെ ഫിൽട്ടർ ചെയ്തെടുക്കുകയാണ്. തൻ്റെ ആ ഒരു അക്രമ സ്വഭാവം സഹിച്ച് മരിക്കുന്നൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഞാൻ കെട്ടാമെന്നുള്ള രീതിയിൽ ഫിൽട്ടർ ചെയ്ത് പാവം രണ്ട് പെൺകുട്ടികളെ എടുത്ത് അവരുടെ ജീവിതം അടിച്ച് തൊലച്ച് നശിപ്പിച്ചില്ലേ?
അതുകൊണ്ട് ഞാൻ ഈ രണ്ട് പെൺകുട്ടികളെയും സപ്പോർട്ട് ചെയ്യും. ഇനി മറ്റൊരു ഉത്തരം കൂടിയുണ്ട്. ഈ പെൺകുട്ടികളെ, അതായത് എസ്പെഷ്യലി Dr.Elizabeth ഉദയനെ, അമൃതയെ ഞാൻ മാറ്റി നിർത്തുകയല്ല, Dr.Elizabeth ഉദയന്റെ കാര്യം പറയണം. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടാണല്ലോ ഇതെല്ലാം ചെയ്തേ. വിവാഹം കഴിച്ചില്ല. ഓരോ രാത്രികളിലും ഈ പെൺകുട്ടി ആഗ്രഹിക്കുന്നുണ്ടാവും ലീഗലി മാരേജ് ചെയ്യണമെന്നുള്ളത്. കാരണം ലീഗലി മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ഡിവോഴ്സ് ആയിരുന്നു, ഇദ്ദേഹത്തിന് വിവാഹം ചെയ്യാമായിരുന്നു. പക്ഷേ ഓരോ ദിവസവും മാറ്റി മാറ്റി പറയുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കും ഒരു ആന്തലുണ്ടാകും. എന്നിട്ടും അവൾ അപ്പനെയും അമ്മയും ഒക്കെ മറന്നിട്ടാണ് ഈ ഒരു ജീവിതത്തിലേക്ക് അവളുടെ സകലതും ഇൻവെസ്റ്റ് ചെയ്തത് അല്ലേ? അവളുടെ ശരീരം, അവളുടെ മനസ്സ്, അവളുടെ എഡ്യൂക്കേഷൻ, അവളുടെ അസുഖങ്ങൾ, ന്യൂമോണിയ വന്നിട്ട് മെഡിസിൻ കൊടുത്തില്ല, എന്നിട്ട് പോലും വീട്ടിൽ പോയില്ല ആള്. പുള്ളിയുടെ കാലിൻ്റെ ആ ചുവട്ടിൽ തന്നെ ഭാര്യയായിട്ട് പുള്ളി നിന്നു, പുള്ളിക്കാരത്തി നിന്നു. എല്ലാം കഴിഞ്ഞ് വല്ലാണ്ട് മെന്റൽ ടോർച്ചറിങ്ങും ഗാർഹിക പീഡനവും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവളെ ആട്ടിപ്പായിച്ചു. ആട്ടിപ്പായിച്ച് വിരലിലെണ്ണാവുന്ന മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സ്വന്തം നാട്ടിൽ നിന്നും മറ്റൊരു പെൺകുട്ടിയെ, അത്രയും പ്രായത്തിന് ഇളവുള്ള ഒരു ചെറിയ പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഇവളുടെ മുന്നിൽ, അതായത് ഡോക്ടർ എലിസബത്തിന്റെ മുന്നിൽ മീഡിയ വഴി ഇങ്ങനെ കാണിക്കുകയാണ്, ചേർത്ത് നിർത്തുന്നതും വാരി കൊടുക്കുന്നതും തലോടുന്നതും ഒക്കെ. ഇതിന് ഉള്ളിലൊരു കാര്യമുണ്ട്. ഇനി എത്ര വലിയ വഴക്കുകളിലൂടെ പിരിഞ്ഞവരാണെങ്കിലും ഈ ഒരു പെയിൻ അമൃതയ്ക്കും ഉണ്ടാവും. ഇതൊക്കെ നിങ്ങളൊന്ന് റിലേറ്റ് ചെയ്യണം കേട്ടോ. എത്ര ഒരു പുരുഷൻ തന്നെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞാലും ആ നമ്മുടെ പുരുഷനായി നമ്മൾ കണ്ട ആൾ മറ്റൊരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് കൊഞ്ചിക്കുന്നതും ലാളിക്കുന്നതും കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു പെയിൻ ഉണ്ട്, പെൺകുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു പെയിൻ ഉണ്ട്. ആ പെയിന്റെ മുന്നിൽ ഈ ലോകത്തിൽ എന്ത് വില കൊടുത്താലും മനസ്സിലാവില്ല. ആ വേദനയെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത് കൊണ്ട് Dr.Elizabeth ഉദയന്റെ കൂടെയും അമൃത സുരേഷിന്റെ കൂടെയും ഫുൾ സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കും. വെള്ളമുണ്ടും ഷർട്ടും മലയാളി മങ്കനായിട്ടൊക്കെ വന്ന് എത്രയൊക്കെ പറഞ്ഞാലും വിശ്വസിക്കത്തില്ല. കാരണം ഒരു പെൺകുട്ടി നിലവിളിച്ചുകൊണ്ട് പറഞ്ഞ കുറേ കാര്യങ്ങൾ ഇന്നലെ മെനഞ്ഞാനും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറന്ന് നടക്കുക. അവൾ ആദ്യമിട്ട വീഡിയോയുടെ അവസാനം അതൊന്ന് പോയി കേൾക്കണം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ലാസ്റ്റ് ആയപ്പം എൻ്റെ കണ്ണീന്ന് വെള്ളം വന്നു. കാരണം എലിസബത്ത് പറയാ, എനിക്ക് എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്നറിയാമോ, ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നറിയാമോ. അപ്പോ ഇതൊക്കെ ഈ ഒരു പെയിൻ ഉണ്ടല്ലോ, ആ ഒരു പെയിനെ റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. ആ പെയിനിന് കൊടുക്കുന്ന വിലയാണ് ഈ മലയാളികളിപ്പോൾ ഈ രണ്ട് പെൺകുട്ടികൾക്കും കൊടുക്കുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുക. ഇതിനപ്പുറത്തേക്ക് ഈ പെൺകുട്ടികളെ അറ്റാക്ക് ചെയ്യാനാണ് ഭാവമെങ്കിൽ ക്യാമറയും പിടിച്ച് പുറകിൽ നിൽക്കുന്ന നാലാമത്തെയാൾ മുന്നിലേക്ക് ഇറങ്ങേണ്ടതായിട്ട് വരും. കാരണം ആ വ്യക്തി ഉള്ളപ്പോഴാണ് ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കി ഓടിച്ചത്.
അപ്പോൾ അതിനൊക്കെ ഉത്തരം പറയേണ്ടത് ക്യാമറയും പിടിച്ചിപ്പോൾ പുറകിൽ നിൽക്കുന്ന ആളായിരിക്കും. ആ ഒരു അവസ്ഥ ഉണ്ടാകാതെ ഇരിക്കട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴും പറഞ്ഞതുപോലെ എലിസബത്ത് ഉദയനയാണെങ്കിലും അമൃതയാണെങ്കിലും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെയുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട് സമൂഹത്തിൽ. പക്ഷെ നമുക്കറിയാവുന്നത്, നമുക്ക് കാണാനും കേൾക്കാനും പറ്റുന്ന ഇതല്ലേ. അപ്പോൾ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you so much.